പഠിക്കാൻ പഠിക്കാൻ പോകത്തോണ്ടല്ലേ ഇപ്പൊ ഈ സാക്ഷരത പഠിക്കാൻ വേണ്ട അവസ്ഥ വന്നത് എന്തോ ചെയ്യാനാന്ന് പറ ഒത്തികളും ഇന്ന് വന്നില്ലേ ക്ലാസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇന്ന് ഏടി ഏടി എന്നെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴി തന്നെ അവിടെ നിന്ന് പിടിച്ചതല്ലേ അങ്ങോട്ട് വിടുവാ നീ അല്ല കൊച്ചുമാതിരി മോളായ ഇത്രയും ഒരു മുറി പല്ലൂടുണ്ടായിരുന്നു അത് പോയി കെട്ടി എന്ത് ആയാലും നമ്മക്കൊത്താൻ മതിയല്ലോ വയ്യാത്ത സമയത്ത് എന്തോ താമസിച്ചേ എന്തോ താമസിച്ചെന്നോ പല കാര്യങ്ങളും നടത്തിയിട്ട് ഇങ്ങോട്ട് വരണ്ടായോട്ട് ചെയ്യുന്ന എപ്പോഴാണ് വന്നതാണ് ഞാൻ വരുവാന്നേ എവിടെ പോവാ ഞാനാപ്രിക്ക എന്നെ ഏൽപ്പിച്ച കൊറേ കൊറേ പരിപാടി എനിക്കവിടെ ചെയ്യണം അതെന്തുവാ ആ വന്ന് കാണുമ്പോ അറിയാമോ പല കാര്യങ്ങളും ഞാൻ എന്തുവാ ചെയ്യുന്നത് വിഷയം ആണോ അത് വെച്ച എഴുതി പോലും നേരെയല്ല നീ ലീഡറാ നേരത്തെ വരുന്ന ഇവിടെ എന്നോട് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഞാനിവിടുത്തെ കാര്യക്കാരിയാണെന്ന് എന്നോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട് ആ അതുകൊണ്ട് എനിക്കത് ചെയ്തേ പറ്റുള്ളൂ പിന്നെ ഇന്നത്തെ വിഷയം എന്തോ ഞാൻ സാറ് വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം അത് എഴുതിക്കോളാം എന്തോ അങ്ങനെ ഒരു വിഷയവും എന്നോട് പറയത്തി ആ അത് സാറ് വരുമ്പോൾ ഞാൻ പറഞ്ഞോളാം മാഷിപ്പം വരും ആ പിന്നെ എല്ലാം കഴിച്ചിട്ടാണോ ഇറങ്ങിയതാ ഞാൻ കഴിച്ചടി ോട്ടേതായാലും ഞാൻ അങ്ങനെ ചെയ്തി വെച്ചു ആ പിന്നെ നിന്റെ ഇളയ മോളെ എവിടാ കെട്ടിച്ചത് മാനെന്തുവാടി ആന എന്തുവാടി ചോദിച്ചു കഴിഞ്ഞാൽ അത് കാട്ടിലെ ഒരു മൃഗമാണ് അതല്ലേ ഞാൻ ചോദിച്ചത് ഇളയ മോളെ എവിടാണ് കെട്ടിച്ചതെന്ന് മാനന്തവാടി എൻ്റെ പൊഞ്ഞും മല്ലിട്ടാണ് അതൊന്നു പറയുന്നത് ഒരു കാട്ടിലെ ഒരു മൃഗമാണ് അതല്ലേ ഞാൻ ചോദിച്ചത് മോളെ എവിടെ കെട്ടിച്ചത് മാന എന്തുവാടി എന്നല്ല ഞാൻ ചോദിച്ചത് വയനാടുള്ള ഒരു സ്ഥലം മാനന്തവാടി അവിടെ കെട്ടിച്ചു വിട്ടത് എന്നിട്ട് നോക്കിയേ അന്നാ അത് അതുപോലെ ആയിട്ട് എന്നോട് പറയണം കേപ്പണം അതുപോലെ വന്നല്ലോ നമസ്കാരം നമസ്കാരം അയ്യോ നീ രണ്ട് ഉള്ളോ ഇന്നലെ വന്നില്ല അവര് ഇന്നലെ അവര് വന്നോ ഇല്ലെന്ന് എനിക്ക് അറിയത്തില്ല ഞാൻ താമസിച്ചല്ലയോ വന്നതാ ശരി എന്ത് ചോദിച്ചു കഴിഞ്ഞാല് മോളെ മോളെ അങ്ങ് ചങ്ങനാശേരിലാ കൊണ്ടുപോയിരിക്കുന്നത് എവിടെ രണ്ടാമത്തെ മോള് വേറെ കൂടെ അങ് ഇറങ്ങി അങ്ങ് പോയി ആ വാഗയിലൊരു കുഞ്ഞുണ്ടായി ഇതില് മൂത്ത മോളെ കെട്ടിച്ച് ഇവിടെ വന്ന് ഞാൻ പറയട്ടെ ആ രണ്ടാമത്തെ കുഞ്ഞിന്റെ മൂലികെട്ടായ അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടായി കൊച്ചാടേ ചോദിച്ചോളൂ വന്നോ ആ പൊടി പൊടികൊച്ചോണ്ട് വരായിരുന്നു അത് പറഞ്ഞ പോലെ പോയെന്നറിയമ്മ നിർത്തിക്കോ കഥ താങ്ങാനുള്ള മനസ്സില്ല വീട്ടിൽ സംശയ രണ്ടും നല്ല പാർട്ടികളാ പഠിക്കാൻ വന്നിരിക്കുക

പ്രതിജ്ഞ ചൊല്ലണം കേട്ടോ ഫോൺ ഫോൺ ഹലോ ജമീല എന്നെ വിളിക്കരുത് ഞാൻ ക്ലാസ്സിലാ ഓക്കേ അതെ നമുക്ക് പ്രതിജ്ഞ ചൊല്ലണം എഴുന്നേറ്റ് എഴുന്നേറ്റ് ചൊല്ലു നാടാണ് എല്ലാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് ദിവാകരൻ എനിക്ക് എനിക്ക് പറ്റത്തില്ല ആ എനിക്ക് ഒഴിവാക്കി വെക്കണം അങ്ങനെയാണ് ജമീല എന്റെ ഭാര്യ എന്തോ ചെയ്യും പേര് പറയാൻ പറ്റില്ല പറ്റത്തില്ല കാര്യം ചെയ്യുന്നു പറയുന്നവര് പറഞ്ഞോട്ടെ നമുക്ക് മോനെ പറയാം പറയണ്ടോ ആര് നാണെ കുറച്ചേ ഞാൻ പറയുന്നത് വന്ന് ബോളില്ല ഒന്ന് എഴുതാനേ അടുത്തത് നിങ്ങളോടാ കേട്ടോ ആ ഇതെന്തോ നക്ഷത്രം ഇതിന്റെ ഒച്ചുപോലെ കണ്ട് വരച്ചു തന്നില്ലേ അത് ഇക്ഷുപോലെ പോലെ ഇരിക്കുന്നു എന്തുവാസു എന്തുവാ ും പഠിച്ചില്ലുട്ടി അമ്മ ഇറങ്ങി വപ്പ കറിയാമോ പറഞ്ഞ് ചോക്കുണ്ടോ കയ്യില്ലേ നീ ഇരിക്കുന്ന എന്തോ പടി പോലെ എളുപ്പ കരുതാ ഞാനൊരു മാഷാ കേട്ടോ ആ ഇട്ട് കറക്കാതെ അകത്ത് കേറേ അകത്ത് കയറി വെളിയിലിറങ്ങ അകത്ത് കയറി വെളിയിലൂടെ ഇറങ്ങാൻ അല്ല പറഞ്ഞേ ഇതിനകത്തൂടെ കയറി വെളിയിലിറങ്ങാനോ കയറി വെളിയിൽ ഒരു അക്ഷരം ഉണ്ടാക്കി വെച്ചേക്കോ ആ പാ പാ രണ്ട് പാവണ്ടേ രണ്ടു പാവ വീട്ടിൽ ഞാനൊരു പായലാ കിടക്കുന്നത് എനിക്ക് രണ്ട് പാഴ പരിപാടി എനിക്ക് എനിക്ക് ഒരു ഭയോ നിർബന്ധമായ അപ്പൊ ഇതിന് മുമ്പ് ഇത് പൂവായിരുന്നോ ഇതിപ്പോഴല്ലേ അക്ഷരമായത് പറഞ്ഞ് അക്ഷരമായി ആയോ ഇത് ചേർത്ത് വായിച്ചേ ഇത് ചേർത്ത് വായിക്കുമ്പോ കാ രണ്ട് കപ്പ അവിടെ പോയി ഞാൻ വിളിച്ചോളാം കേട്ടോ കേൾക്കുക ഓ എന്തെ ജമീലെ ഞാൻ പറഞ്ഞ് വിളിക്കലെന്നോ ഞാൻ ക്ലാസ് എടുത്തോണ്ടിരിക്കില്ലയോ ജമീല ഞാൻ ഞങ്ങോട്ട് വരത്തേ പറയുന്നു അടുത്തത് നമ്മൾ പ്രധാന വിഷയം പഠിക്കാൻ പറഞ്ഞത് കേട്ടോ ഇന്ത്യയുടെ ദേശീയ പുഷ്പം ആ ഞാൻ ഞാൻ പറയണോ വേണ്ട ഞാൻ പറയാം പറ ഒരു ക്ലൂ ക്ലൂ ഈ ആ വെള്ളത്തിലായിരിക്കും ോ പറയാത്തിന്റെ എന്തുവാഴും ദത്ത് മനസ്സിലായോ ഇല്ല അത് ഞാൻ പറയാ എന്തുവാ എന്റെ മൂത്തമാരും മകൻ പുഷ്പ മണിക്കൂറും വെള്ളത്തിലാ അവനല്ല

ആ ആ അകത്ത് കേറേ ഇറങ്ങൂടെ അകത്ത് കയറിക്കോ പിന്നെ ആ മതി കടച്ചാ കേരളത്തിലെ ദേശീയ പുഷ്പം കാണിക്കുന്നു എന്തത് ഞാൻ എന്തോ കാണിച്ചു കാണിക്കുന്നു ശരി ഒട്ടേ ഞാൻ പറഞ്ഞാ അതിനുള്ള ഞാൻ മെടുക്കും മിടുക്കും ഇന്ന് എനിക്കുണ്ടോ എൻ്റെ നാട്ടില് കേരളത്തിലെ രേശ പുഷ്പോട്ട് പറ്റു നീ നീന്ന് പറഞ്ഞോ നീയോ ഞാനല്ല നീ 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 കാണി കൊന്ന അത് മതി ഞാൻ ഓ എനിക്കൊരു ഫോൺ വരുന്നുണ്ട് ണ്ടോ ആ ഞങ്ങൾ വിളിച്ച് കട്ട് ചെയ്തോളാം പെട്ടെന്ന് വിളിച്ചിട്ട് വീട്ടിലോട്ട് ഒന്ന് പറഞ്ഞേ ഹലോ എടി മിനി ഇവിടെ വന്ന് ഞാൻ പഠിത്തം തുടങ്ങി ഒരു നാല് മണിയാവുമ്പോൾ ഇവിടുത്തെ ക്ലാസ് കഴി ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് ട്യൂഷനുണ്ടോ ഒന്നേ ഇവിടെ മണിയുടെ മോളില്ലയോ മണിയുടെ മോൾ അവിടെ ഒന്നേരണ്ടേ പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ട്യൂഷൻ ക്ലാസ് കൂടെ കഴിഞ്ഞിട്ട് ഒരു ഏഴുമണിയാവുമ്പോൾ ഞാൻ വീട്ടിലോട്ട് വരും നീ ആ മിടുക്കത്തേ കത്തിച്ചോണ്ട് അവിടെ വന്ന് നിക്കണം ആ കാരണം ഇത് പറയാൻ പറ്റാത്ത ഒരു കാലഘട്ടമാ എന്റെ പ്രായം വെച്ച് ആം വരുന്നത് അടുത്ത ചോദ്യം കുമളിയിലെ വിനോദസഞ്ചാര കേന്ദ്രം ആഹാ

ഹലോ ചെവീല ചെ ഞാനിവിടെ ക്ലാസ്സിലാ അത് കഴിഞ്ഞ് ഞാൻ ജിമ്മിലാ പിന്നെ ഞാൻ ഫോണിലാ അന്നേരം വിളി ഓക്കേ ആ ലക്ഷ്മി അമ്മേ ആ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് കണക്കാണ് ആ കണക്ക് കേട്ടോ ഓ ലക്ഷ്മി അറിയാമോ പിന്നെ ആ സാമ്പാർ സാമ്പാറ് ഇഞ്ചിക്കറി അതെല്ലാം കൂട്ടാനാ അതല്ലേ ചോദിച്ചത് അഞ്ച് അധികം അഞ്ച് കൂട്ടാന്നറിയാം അറിയാം ശരി അപ്പൊ അത് കൂട്ടാൻ പറഞ്ഞത് മൂന്നാർ മൂന്ന് വണ്ടിക്കുലി എത്താന്നല്ലേ മൂന്നാർ എത്താന്നല്ല ചോദിച്ചേ ഒന്ന് ഇന്റു ആറ് മൂന്നാറ് പതിനെട്ട് എഴുതേ പതിനെട്ട് അത് എമ്പത്തൊന്നാ ഒന്ന് അപ്പർ ആ പതിനെട്ട് അവിടെന്താ കഴുതിയെഴുതോ മാറ്റി എഴുതാൻ നോക്കി എഴുതിയ ഉള്ള കളിയില്ല കേട്ടല്ലോ ഒന്ന് മുതലേ വന്നേ അടുത്ത കണക്ക് ഞാൻ ചെയ്ത് തരാംബാ അറിന്റെ പട്ടികയാ ഞാനാന്നോ മാഷെ ആ നന്നോ ഫോൺ കൊല്ലിക്കുവാണെ ഒന്ന് അറ്റൻഡ് ചെയ്തേക്കണേ ഒന്ന് ഇൻറ്റു ആറ് ഒരാറ്

ും കൊള്ള പോയിണ്ടാറ് വെച്ചേക്കാ മീനച്ചിലാറും പമ്പയാറ് ഇതൊക്കെ എപ്പഴു അത് മാത്രം എഴുതി ചോദിക്കുന്നുണ്ട് സെറ്റ് ചെയ്തോണ്ട് വന്നതാ അടുത്ത ചോദ്യം നാളെ കൊച്ചാട്ടാ ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എഴുതി ഒന്ന് മുതൽ പത്ത് വരെ ഒന്ന് എഴുതിയാ മതി സ്റ്റോക്ക് ഉണ്ടോ അതിൻ്റെ ഇവിടെ സ്റ്റോക്ക് ഉണ്ടോ ആ ഒന്നു മുതൽ പത്ത് വരെ ഒന്ന് എഴുതിക്ക് എന്നെ ഓ പരുവ മൂന്ന് നാല് അഞ്ച് ഏഴോ ആറന്തി കൂട്ടി വെച്ചപ്പോ അത് അത് വേറെ ഇതിനകത്ത് കിടക്കാൻ ആറു ഇവിടെ ആ രണ്ടും എഴുതി എന്നും പറഞ്ഞ ആറും കളഞ്ഞിട്ട് പോയി തുപ്പലി തുപ്പലു ശരി ഇത് ഇനി അടുത്ത ആൾ എഴുതോ പഠിക്കുവോ ചെയ്യണ്ട ഈ ബോർഡില് സമാധാനമായല്ലോ അത് തൂത്താണെന്ന് ഞാൻ പറഞ്ഞു നാളെ വന്ന് ബോർഡ് ആ ഒരു കാര്യം ചെയ് ഞാൻ ഒരല്പം ജലം ഒന്ന് കുടിച്ചോട്ടെ അപ്പൊ ഇവിടെ ഞാൻ ഇറ് എന്ന് പറഞ്ഞ അക്ഷരം എന്ത് വന്നോ അതായത് ഞണ്ടിനടുത്ത് കരയിൽ ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കുന്ന പോലെ തോന്നുന്നു അത് ഞാൻ എഴുതാം പേരും കൂടെ അത് വൃത്തിക്ക് ഇതെല്ലാം എഴുതി പഠിക്കണം കേട്ടല്ലോ ആ ബാ ശ്രദ്ധിച്ചാ ബാ രണ്ടുപേരും എഴുതി വാ ആ അവിടെ ഇരിക്കുവാ ഫോണിൽ നോക്കുവാ ോ ഈ സാധനം ഇതിൻ്റെ പേരാണ് ഇത് ഇത് വിടട്ട് രണ്ടുപേരും വരയ്ക്കണം ഞാൻ വെള്ളം കുടിച്ചിട്ട് ഇപ്പം വരും മനസ്സിലായോ അങ്ങോട്ട് ചെല്ലേ മത്സലമായി മത്സലായി ഞാൻ എഴുതാം ഈ കൊച്ചാട്ട് അങ്ങോട്ട് വരച്ച് എളുപ്പം വേണേ വരയ്ക്കാം എളുപ്പം വേണ ആ വരച്ചു കഴിഞ്ഞാൽ അത്ര ആരും വരട്ട അതായി കറക്റ്റാണ്ടാ അത്രേ ഉള്ളു അത്രയേ ഉള്ളൂ പിന്നെ എഴുതിയാ മതി വരയ്ക്കാം ഞാൻ വരയ്ക്കാം ഇങ്ങോട്ടൊന്ന് മാറിക്കാം ഇങ്ങോട്ടൊന്ന് മാറിക്കാം ഈ പെണ്ണുങ്ങൾ നീക്കുന്ന കടന്നുണ്ടാവും കാരണം എന്റെ കൊച്ചുമോളിതന്നെ പഠിപ്പിച്ചോട്ടുണ്ടോ കിറ് ഇറ് ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചു അതിനകത്ത് ആ ഒരു മാറ്റമില്ലാത്ത വരച്ച് വെച്ചിരിക്കും അപ്പോൾ ഓൻ കടന്ന് അടിക്കുന്നു ഓൻ കടന്ന് അടിച്ചു വന്നു ഏ ആ നീ ആ വിളിച്ചതെന്ന് എനിക്ക് മനസ്സിലായി പിന്നെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇന്ന് പഠിപ്പിച്ചത് ഈ ക്ഷമയുടെ ലാസ്റ്റി വരുന്ന ഒരു ഇതുണ്ടല്ലോ ഡിപ്പലകയാണോ ക്ഷമയുടെ ലാസ്റ്റി വരുന്ന അക്ഷരമില്ലയോ ആ ക്ഷമ അത് അത് ഇന്നും പഠിപ്പിച്ചു അത് ഭയങ്കര പാടായിരുന്നു അത് എന്തോ എന്തൊക്കെയാ വരച്ച് വച്ചതെന്ന് എനിക്കും ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ പിന്നെ ആടിനെ ഒന്ന് നോക്കണം അവിടെ ഇട്ടേക്കുന്ന ഞാൻ ആ കണ്ടും കരയല്ലേ എൻ്റെ അടിഭാവാടെയും കുന്തോ എല്ലാം നനിച്ചിട്ട് അതെല്ലാം കൂടെ പിഴിഞ്ഞ് അവിടെ ഇട്ടിന്ന മഴ പെയ്തു കഴിഞ്ഞാൽ നനേം ആ എന്തി അവളെ നോക്കത്തില്ല അതുകൊണ്ട് അതിനോട് ഞാൻ പറഞ്ഞത് ആ ആ ശരി എൻ്റെ കാല് വീശ് നോക്കുമ്പോൾ വയ്യ ആ ശരി ഓക്കെ രണ്ടുപേരും സൂപ്പറായിട്ട് പടം വരയ്ക്കില്ലയോ ആരാവും വരച്ചത് ഏ ഞാൻ വരച്ചവടെ പറഞ്ഞു ണ്ടാവും ചിരിച്ചട്ടി വരച്ച ആരാ സൂപ്പർ ആയിട്ടുണ്ട് ആ പറഞ്ഞ അക്ഷരം കിറോ എന്തിയെറോ ഒക്കോടന്ന് ഇതങ്ങനെ ആ അക്ഷരം അങ്ങനല്ലേ നാളെ രാവിലെ വരുമ്പോ പത്ത് പ്രാവശ്യം വീതം ഈ ബോർഡിൽ എഴുതി വെച്ചാൽ മനസ്സിലായോ ഇപ്പൊ എന്തു എഴുതിയേ അത് നല്ലൊരു ബുക്ക് തെളിയുന്ന ഒരു ബുക്ക് വാങ്ങിച്ച് തരാൻ പറഞ്ഞ എന്ത് എനിക്ക് പെൻഷൻ കിട്ടുന്നതും അതും കൊണ്ടു അവൻ ഞങ്ങൾ വെള്ളം ഒടിക്കാം നിങ്ങള് വർത്താനം പറയാൻ ക്ലാസ് ഇരുന്ന് അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നത് വൃക്ഷത്തെ കുറിച്ചാണ് പറയൂ മൈദ മാവ് ോതമ്പു മാവ് ആഷമാവ് ദോശമാവ് അമൃതം പൊടി അതോടെ ചേർത്തോ ആ പിന്നെ ആ ഉഷത്ത് ഒരു മാവ് നിൽപ്പുണ്ട് അതുകൂടെ പറഞ്ഞാലോ അതൊടഞ്ഞിട്ടു മാവെന്ന് പറഞ്ഞാൽ കിളിച്ചുണ്ടൻ മാവ് ആ കപ്പ കപ്പമാവ് നാട്ടുമാവ് അങ്ങനെ മനസ്സിലായല്ലോ ഏട്ടെ എഴുതിയോക്കെ വായന്ന് തുറന്നിരിക്കുക നാളെ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു തരത്തില്ല മാത്രം ആ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞു എനിക്കറിയത്തില്ല അറിയത്തില്ലോ ജുബിന്റെ ഒരു വകിയാതെ ഇരിക്കുന്നേ ഇവിടെ വന്നേ അത് ഞാൻ എത്ര ദിവസം കൊണ്ട് പഠിപ്പിക്കുക നിങ്ങളെ അടുത്തത് നിറം മാറുന്ന ജീവി അത് ഞാൻ പറയാ എന്റെ ഏളെ മരുമോള മരുമോള നിറം ആലപ്പുഴ അവൾ എന്തായാലും പറയും അവളെ നിറവാ തനി സ്വരൂപം കണ്ടിട്ടുണ്ടോ കണ്ടിട്ടുണ്ടോ ഞാൻ കണ്ടില്ല ഓന്തിനെ നമ്മൾ വെറുതെ കളിയാക്കുക ഭാവത്തിനെ ആയിട്ട് കളിയാക്കടാ നിറവാ മാറുന്നത് അത് ഞാൻ ജീവിയുടെ കാര്യം വെച്ച് ഓന്താണ് കറക്റ്റ് ആ കേട്ടോ ആ ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ആലപ്പുഴ ആലപ്പുഴ ആ വന്നതല്ലേ ിൽ വന്നതെ ആലപ്പുഴക്കാർ ആ ഓ ഇത് വില്ലാത്ത ശല്യല്ലോ എന്റെ ജമീൽ എന്തുവാ ജമീലേ ആണോ ഞാൻ അറിഞ്ഞു ഞാനൊന്നും ഓർത്തുമില്ല ഞാൻ ഉടനെ വരാം ഉടനെ വരാം എനിക്ക് വീട് വരെ ഒന്ന് പോകണം അത്യാവശ്യ ഞാൻ ഒരു നാല് ദിവസമായി വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഗുളിയെ കഴിച്ചില്ല ഇതുവരെ എനിക്കൊരു ശകലം അപ്പൊ അത് വെച്ചോട്ടാണ് ഇവിടെ പഠിപ്പിച്ചോണ്ടിരുന്നത് സത്യത്തിൽ സുബോധത്തിലല്ല അത് ശരി